ഈ താങ്കൾ ചോദിച്ച ചോദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ ഒരു സംശയമാണ്. ആരെങ്കിലും കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുത്വത്തിൽ ആരെങ്കിലും മരിച്ചാൽ ഒരു വർഷം കഴിയാതെ ശബരിമലയിൽ പോകാൻ പാടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം. ശരിക്കും ഞാൻ ആചാരഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെ ഒരു പരാമർശം കണ്ടിട്ടേയില്ല. മറ്റൊരു കാര്യം കൂടെ പറയാം. ഒരാൾ മരിച്ചാൽ പുലവാലായ്മ എന്ന് പറയുന്ന, പുലവാലായ്മ എന്ന് വെച്ചാൽ വാലായ്മ മരണവുമായി ബന്ധപ്പെട്ടല്ല, ജനനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. മന മരണമാണെങ്കിലും ജനനമാണെങ്കിലും പുലയാണെങ്കിലും വാലായ്മയാണെങ്കിലും പത്ത് ദിവസം മാത്രമേ ഉള്ളൂ. സർവേഷാമേവ വർണ്ണാനാം സൂതകേ മൃതകേ പിവ ദശാഹിത് ചുത്തിരിത്യേഷ കലൗ ശാസ്ത്രസ്യ നിശ്ചയ എന്നൊരു പദ്യമുണ്ട്. ജനനം കൊണ്ടുള്ള വാലായ്മയാണെങ്കിലും മരണം കൊണ്ടുള്ള പുലയാണെങ്കിലും പത്ത് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിനൊന്നാമത്തെ ദിവസം കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ശുദ്ധമാവുകയാണ്. അപ്പം അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു ഏറ്റവും രസകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ഈ പുലവാലായ്മ ഉള്ള സമയത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും നമ്മുടെ ആചാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നറിയോ? വിവാഹോത്സവ യജ്ഞേഷു അന്തരാമൃത സൂതകി സദ്യശുദ്ധിം വിജാനീയാ പൂർവം സങ്കൽപ്പിജം തതത്. അതായത് വിവാഹത്തിന് പോവാം, ഏത് സമയത്താ? പുലവാലായ്മ ഉള്ള സമയത്ത്. ഉത്സവത്തിന് പോവാം, എവിടെ ഉത്സവം നടക്കുന്നത്? അമ്പലത്തിന് നാലമ്പലത്തിനകത്തല്ല, പുറത്ത് ഗ്രൗണ്ടിൽ പോകാം. യജ്ഞത്തിന് പോവാം, സപ്താഹം പോലുള്ള യജ്ഞത്തിന്. വിവാഹോത്സവ വിവാഹത്തിനും യജ്ഞത്തിനും ഉത്സവത്തിനും ഒക്കെ പുലവാലായ്മ ഉള്ള സമയത്ത് പോവാന്ന് പറയുമ്പോൾ പിന്നെ ഈ ആ പുലവാലായ്മ കഴിഞ്ഞിട്ട് ശബരിമലയിൽ പോകുന്നതിൽ എന്താണ് പ്രശ്നം? ആര് പറഞ്ഞിട്ടുണ്ട്? ഞാൻ ഇത് കേട്ടിട്ട് ഞാൻ ശബരിമലയിൽ വിളിച്ചിട്ട് അവിടുത്തെ അവിടെയുള്ള അധികാരപ്പെട്ട ആളുകളോട് ചോദിച്ചപ്പം അവർക്ക് അങ്ങനെ ഒരു അറിവില്ല. ശരിക്കും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളെ അവരോട് ഒരു ആചാര്യൻ പറയുന്നതിന് നേരെ ഘടകവിരുദ്ധമായി മറ്റൊരാചാര്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഈ ഇപ്പൊ ബന്ധുക്കൾ മരിച്ചാൽ പോകല്ലെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നമ്മുടെ കുടുംബം, നമ്മുടെ ഇപ്പോൾ വലിയൊരു കുടുംബമാണെങ്കിൽ എല്ലാ വർഷങ്ങളിലും ആരെങ്കിലുമൊക്കെ ബന്ധുക്കൾ നമുക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് ഒക്കെ അടുത്തിടപഴകുന്ന ആരെങ്കിലുമൊക്കെ മരിച്ചു പോകും. അപ്പോൾ ഏതെങ്കിലും ഒരു വർഷം പിന്നീട് ശബരിമലയിൽ പോകാൻ കഴിയുമോ? ഒരിക്കൽ ബഹുമാനനായ ബി ജെ പിയുടെ പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ, അദ്ദേഹം ശബരിമലയിൽ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു വിവാദങ്ങളൊക്കെ നിലനിന്നിരുന്ന സമയത്ത് അദ്ദേഹം ശബരിമലയിൽ പോയപ്പോൾ അച്ഛൻ മരിച്ച് ഒരു വർഷത്തിനകമാണ് പോയത് എന്നുള്ള നിലയിൽ ഒരു ചർച്ചയൊക്കെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഞാൻ ഇതേ അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നതാണ്. അങ്ങനെയൊരു ആചാരം ശബരിമലയിൽ ഉള്ളതായി ഞാൻ എങ്ങും വായിച്ചില്ല. ശബരിമലയിൽ നല്ല ഒരു അമ്പലത്തിലും ഒരു വർഷത്തേക്ക് പോകാൻ പാടില്ല. ഈ നിങ്ങളിപ്പോൾ ചോദിക്കും പതിനാറ് എങ്ങനെയാണ് വന്നേ പുലവാലായ്മ എന്നല്ലേ ചോദിക്കില്ലേ? പുല എങ്ങനെയാണ് പതിനാറ് വന്നതെന്ന്? ശരിക്കും ഒരാൾ മരിച്ചാൽ അയാളുടെ സപിണ്ഡീകരണം എന്ന് പറയുന്ന കർമ്മം പൂർത്തിയാകണമെങ്കിൽ പതിനാറ് പിണ്ടങ്ങൾ ഇടണം. ശിരപൂരക പിണ്ഡം, കർണാക്ഷി നാസികാ പൂരക പിണ്ഡം എന്ന പേരിൽ പതിനാറ് പിണ്ടങ്ങൾ ഇടണം. അത് പത്ത് ദിവസം കൊണ്ട് ഇടണം. ആ പതിനാറ് പിണ്ടങ്ങൾ പറഞ്ഞ് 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 പറഞ്ഞാണ് പുലവാലായ്മ പതിനാറായത്. അല്ലാതെ പതിനാറ് പുലവാലായ്മയില്ല. അപ്പം ഞാൻ പറഞ്ഞത് അന്ന് ശ്രീ സുരേന്ദ്രൻ പോയ സമയത്ത് ഭയങ്കര ചർച്ചകളൊക്കെ ആയിരുന്നു. അദ്ദേഹം അച്ഛൻ അവിടെ ആചാരം അദ്ദേഹം തെറ്റിച്ചു, അച്ഛൻ മരണപ്പെട്ടിട്ട് ഒരു വർഷമാകാതെയാണ് അദ്ദേഹം പോയത് എന്നൊക്കെയുള്ള രീതിയിൽ വലിയ ചർച്ചകൾ അന്ന് നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർത്തെടുത്താൽ നിങ്ങൾക്കറിയാം.
അപ്പം അന്ന് ഞാൻ ഈ മറുപടി കൊടുത്തതാണ്, ശരിക്കും ശബരിമലയിൽ അങ്ങനെ ഒരു വർഷത്തിനകം പോകാൻ പാടില്ല എന്നില്ല, ഒരു ക്ഷേത്രത്തിലുമില്ല. പത്ത് ദിവസം മാത്രമേ പുലവാലായ്മയുള്ളൂ. ഇനി നിങ്ങൾ പതിനാറ് ആചരിക്കുന്നവരാണെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ആചരിച്ചു എന്ന് പറഞ്ഞിട്ട് അതൊരു ദോഷവുമല്ല, നിങ്ങൾ ആചരിച്ചോളൂ. പക്ഷെ ഞാൻ നമ്മളുടെ ആചാരത്തിലെ നിയമം ഇതാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ആ ബന്ധത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാലും നിങ്ങൾ ഒരു വർഷത്തിനകത്ത് ശബരിമലയിൽ പോകുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു ദോഷവുമില്ല. നിങ്ങൾക്ക് വ്രതമെടുത്ത് ശുദ്ധിയായി മനസ്സും വാക്കും പ്രവൃത്തിയും എല്ലാം ശുദ്ധമാക്കി നിങ്ങൾക്ക് ശബരിമലയിൽ പോയി അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിച്ച് തിരികെ എത്താം.